Morning മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കർത്താവ് ഇന്നും കൂടെ നമുക്ക് ദാനം തന്നു. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ അപ്പച്ചാ എന്നോടൊന്ന് സംസാരിക്കാമോ, നിങ്ങളുടെ ശബ്ദം എന്നെ ഒന്ന് കേൾപ്പിക്കാമോ എന്നുള്ള പ്രാർത്ഥനയോടെ മർക്കോസിൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വാക്യം. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. പിന്നെ അവൻ അവരോട്, നിങ്ങളെങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. അവർ വളരെ ഭയപ്പെട്ടു. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആരെന്ന് തമ്മിൽ പറഞ്ഞു. യേശു കർത്താവ് നിർബന്ധിച്ച് ശിഷ്യന്മാരെ അക്കരയ്ക്ക് വിടുന്നൊരു സന്ദർഭമാണ്. എപ്പോഴാണ്? വലിയൊരു ദൈവപ്രവൃത്തി നടന്നതിന് ശേഷം നിർബന്ധിച്ച് അക്കരെ വിടുമ്പോൾ യേശു കർത്താവ് അവരുടെ കൂടെ ഹല്ലേലൂയ ഉണ്ടായിരുന്നു. യേശു കർത്താവ് ആമേൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പടകിൽ ഹല്ലേലൂയ തലയണ വെച്ച് അമരത്ത് തലവെച്ച് കിടന്നുറങ്ങുന്നൊരു സന്ദർഭമാണ്. നോക്കിയേ, കടലിനകത്തു നിന്നുള്ള വെള്ളം പടകിനകത്ത് കയറി. ശിഷ്യന്മാരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരെന്ത് ചെയ്തു? ആ വെള്ളം വറ്റിക്കാനായിട്ടൊക്കെ ശ്രമിച്ചു. പക്ഷെ പലതും ആമേ നടന്നില്ല. നിഷ്ഫലമായിട്ട് മാറി, ബുദ്ധിമുട്ടായിട്ട് മാറി. പ്രിയ ദൈവപൈതലേ, പലപ്പോഴും നമ്മുടെ മാനുഷികമായ കണക്കുകൂട്ടലുകളും മാനുഷികമായ പ്ലാനുകളുമൊക്കെ നിഷ്ഫലമായിട്ട് മാറുന്ന സന്ദർഭങ്ങളുണ്ട്. അന്നേരവും ആത്മസംയമനം കൈവിടരുത് കേട്ടോ. അന്നേരവും ദൈവത്തിലുള്ള ആശ്രയം കൈവിടരുത്. ആ പടകിൽ യേശു ഉണ്ടെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ഉം യേശുവോട് ഉറങ്ങുമായിരുന്നു. നിങ്ങളോട് പറഞ്ഞ യേശുവിനോട് അവർ ഈ വിഷയം പറയാൻ തയ്യാറായില്ല. യേശുവിനെ ഉണർത്തണം. എന്നെ ഭാരപ്പെടുന്ന ആ വിഷയമുണ്ടല്ലോ, ഇപ്പം ഞാൻ മുങ്ങിപ്പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ഏത് നിമിഷവും ഏത് നിമിഷവും തകരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ വിഷയമുണ്ടല്ലോ, ഒന്ന് യേശുവിനെ ഒന്ന് ഉണർത്തിയേ, യേശുവിനെ ഒന്ന് ഉണർത്തിയേ, യേശുവിൻ്റെ കരങ്ങളിലോട്ട് ആ വിഷയം ഒന്ന് കൊടുത്തേ. കൈകാര്യം ചെയ്യുന്നത് കണ്ടോണം. യേശു കർത്താവ് അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് നമ്മുടെ കണ്ണുകൊണ്ട് കാണാനിടയായിത്തീരും. നമ്മൾ തിരമാല വിഷയം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അല്ല, അതിനെ ഇളക്കി വിടുന്നൊരു കാറ്റുണ്ട്. അതിനെ കാണണമെങ്കിൽ ആത്മലോകം കാണാൻ പറ്റണം. ആത്മലോകം കാണാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ കാണപ്പെടാത്ത കാറ്റിനെ തിരിച്ചറിഞ്ഞ് അതിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. യെസ്, ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ തന്നെ ചില പൈശാചിക ശക്തികളുടെ ആക്രമണങ്ങൾ നിമിത്തം മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം ഇതുപോലെ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ചില പ്രത്യേക വിഷയങ്ങളിൽ പെട്ടിരിക്കുന്നവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. ദൈവ പൈതലെ, നിന്നോട് തന്നെ അടിവരയിട്ട ദൈവാത്മാവി ദൂത് വ്യക്തമായി, ശക്തമായി, ഹൃദ്യമായി സംസാരിക്കുന്നത്. കർത്താവിനൊന്ന് ഉണർത്തിയാട്ട്. കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കാറ്റിനെ ശാസിച്ചു. കാറ്റിനെ കാണാൻ പറ്റുമോ? ഇല്ല. പക്ഷേ കാറ്റിളക്കി വിടുന്ന പല പ്രവൃത്തികളും നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. അതെ, അദൃശ്യ മേഖലകളിൽ നിന്ന് പൊങ്ങി വരുന്ന ആ കാറ്റാണ് ദൈവപൈതലെ പ്രശ്നം. അത് ഇപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന നിമിഷത്തിൽ തന്നെ അത് അത് കീഴടങ്ങാൻ പോവാ. കടൽ ശാന്തമാകും. കാറ്റടങ്ങിയാൽ കടലിന് ശാന്തത ഉണ്ടാകും. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപത്തൊൻപതാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, അവൻ കൊടുങ്കാറ്റിനെ ശാസിച്ചു, തിരമാലകൾ അടങ്ങി, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. അതല്ലേ ഇവിടെ നടന്നത്? അതല്ലേ ഇവിടെ നടന്നത്? നീ ആഗ്രഹിക്കുന്ന ഒരിടത്ത്, നീ ആഗ്രഹിക്കുന്ന രാജ്യത്ത്, നീ ആഗ്രഹിക്കുന്ന ആമേൻ ആമേൻ വിശാലമേറിയ ആ മേഖലയിൽ നീ എത്തുമല്ല കുഞ്ഞേ, ദൈവം നിന്നെ എത്തിക്കും. കാരണം പടകിൽ നാഥനുണ്ട്. പറഞ്ഞേ, എൻ്റെ പടകിൽ യേശുനാഥനുണ്ട്, എൻ്റെ പടകിൽ യേശുനാഥനുണ്ട്. ഞാൻ മുങ്ങിപ്പോകത്തില്ല. കാരണം അവിടെ എന്നെ എത്തിക്കുന്നതിൽ എൻ്റെ അരുമനാഥന് എന്നെക്കുറിച്ച് എന്തോ വലിയ കൺസേണുണ്ട്. ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, വളരെ വ്യക്തമായി, ഹൃദ്യമായി, ആഴമായിട്ടാണ് അങ്ങ് ഞങ്ങളോട് സംസാരിച്ച് ഈ സന്ദേശം എളിയനോടൊപ്പം വളരെ കണ്ണുനീരോടുകൂടെ ഏറ്റെടുക്കുന്നവരുണ്ട്. അവരെ മുഴുവനും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അപ്പച്ചൻ്റെ കരങ്ങളിലേക്ക് തരുക കർത്താവ്. അവരെ മുഴുവനും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക കർത്താവ്. അത്ഭുതം അവരുടെ ലൈഫിൽ സംഭവിക്കട്ടെ. ദൈവനാമം അവരിലൂടെ മഹത്വമെടുക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പറഞ്ഞേ, ഞാനൊരു അത്ഭുതമാകാൻ പോകുന്നു, ഞാനൊരു അത്ഭുതമാകാൻ പോകുന്നു. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.